ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എങ്ങനെ നിങ്ങൾക്ക് Ginker burger K F C model എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അതിനായിട്ട് റെഡിമെയ്ഡ് ബന്ന് ഇതുപോലത്തെ വാങ്ങി നിങ്ങൾ വാങ്ങിക്കുക. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് മസാല ഉണ്ടാക്കേണ്ടതുണ്ട്, മസാല കൂട്ടി വെക്കേണ്ടതുണ്ട്. അതിനായിട്ട് സുർക്ക ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എടുക്കുക. ഇനി ഇതിലേക്ക് വെളുത്തുള്ളിപ്പൊടി വെളുത്തുള്ളിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ എടുക്കുക. ഇത് വെളുത്തുള്ളി ചതച്ചാലും കുഴപ്പമൊന്നുമില്ല, നന്നാക്കി പേസ്റ്റാക്കി എടുത്താൽ മതി. മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ, എരിവിന് ആവശ്യത്തിന് നിങ്ങൾ എടുക്കുക. ഇതിലേക്ക് കുരുമുളക് പൊടിയാണ്, വെള്ള കുരുമുളക് പൊടി. പിന്നെ സോയാ സോസ്, അതൊരു മൂന്ന് ടേബിൾ സ്പൂണ്. ഇനി ഇതിലേക്ക് മസ്റ്റർഡ് പേസ്റ്റാണത്, അത് കടുകിൻ്റെ പേസ്റ്റ്. ഇത് നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ചിക്കൻ ഇതുപോലെ സ്ലൈസാക്കി എടുക്കുക, ബോൺലെസ് ആക്കി എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചിക്കൻ്റെ ജസ്റ്റ് മാത്രം വാങ്ങിക്കാൻ കിട്ടും. ഇത് വാങ്ങിച്ച് സ്ലൈസാക്കി എടുത്തുനിന്ന് അടിച്ച് പരത്തിയെടുത്താണിത്. ഇതുപോലെ നിങ്ങൾ ചെയ്തെടുക്കുക. ഇനി ഇത് മസാല ഇട്ടൊന്ന് പെനച്ചെടുക്കുക. ഒരു അരമണിക്കൂർ നേരം ഇതുപോലെ മസാലയിലിട്ട് വെക്കുക. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളത് നോക്കാം. നമുക്കിതിലേക്ക് കോട്ട് ചെയ്യാനുള്ള പൗഡർ ഉണ്ടാക്കാനുണ്ട്. അതിനായിട്ട് ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര കപ്പ് കോൺഫ്ലവർ ചോളകപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കുരുമുളക് പൊടി ഒരു ടീസ്പൂണ്, വെള്ള കുരുമുളകാലും കുഴപ്പമൊന്നുമില്ല. എരിവ് ആവശ്യത്തിന് ഞാൻ രണ്ട് ടീസ്പൂണ് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ബേക്കിംഗ് സോഡ, സോഡാപ്പൊടി പറ്റില്ല, ഇതിന് ബേക്കിംഗ് സോഡ തന്നെ വേണം. ഒരു ടേബിൾ സ്പൂണ് വെളുത്തുള്ളിപ്പൊടി. ഇതിലേക്ക് വെളുത്തുള്ളിപ്പൊടി തന്നെ വേണം, ഇത് ചതച്ചത് ഇതിലേക്ക് ഉപയോഗിക്കരുത്. ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് വേറൊരു കോട്ടിങ് കൂടി ആവശ്യമുണ്ട്. അതിന് രണ്ട് കോഴിമുട്ട എടുത്തിട്ടുള്ളത്.
ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. പാല് തന്നെ വേണം നിർബന്ധമില്ല, പാൽപ്പൊടി കലക്കി ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതിലും കുറച്ച് ഉപ്പ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ചിക്കനൊന്ന് ഇതിൽ മുക്കിയിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കാനുണ്ട്. ഇതുപോലെ എല്ലാം ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. കോട്ട് ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നേരം മൂടി വെക്കുക. ഇനി നമുക്കിതൊന്ന് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. ചെറിയ ചൂടിൽ പൊരിച്ചെടുക്കുക. നല്ല ചൂട് ഓവറായി കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ചെറിയ ചൂടിൽ ഇത് വേവിച്ചെടുക്കുക.
ഇതുപോലെ നന്നായിട്ട് വേവിച്ചെടുക്കുക. നല്ല സ്ലൈസ് പീസായിരിക്കണം കേട്ടോ, നല്ല പെട്ടെന്ന് വെന്ത് കിട്ടുള്ളത്. ഇനി എങ്ങനെയാണ് ജിങ്കർ ഉണ്ടാക്കുക എന്നൊന്ന് നോക്കാം. നമുക്കിത് ബർഗറിൻ്റെ അതേ രീതി തന്നെയാണ് ഇത് ഉണ്ടാക്കേണ്ടതും. ഞാനിപ്പോൾ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ബന്നൊന്ന് റോസ്റ്റ് ചെയ്ത് ദോശച്ചട്ടിയിലിട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മയോണീസാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. തൂമി ചേർത്ത് കൊടുത്താൽ മതി നിങ്ങൾക്ക്. ഇത് ടൊമാറ്റോ സോസ് കയ്യിലുണ്ടെങ്കിൽ എടുക്കുക. ഇത് ചില്ലി സോസ്, അതും നിർബന്ധമില്ല, നിങ്ങൾക്ക് കയ്യിലുണ്ടെങ്കിൽ എടുക്കുക.
ഇത് പിന്നെ കസ്സാണ്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ക്യാബേജ് ചേർത്ത് കൊടുത്താലും മതി. ഇതിലേക്ക് നിങ്ങൾക്ക് ഉള്ളിയോ അല്ലെങ്കിൽ പിന്നെ തക്കാളിയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കട്ടോ. ഇതിലേക്ക് ആവശ്യത്രയും സാധനമുള്ളൂ. തൂമ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഇതിൻ്റെ മുന്നൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. നിങ്ങൾക്ക് അവിടെ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് എൻഡ് സ്ക്രീനിൽ ഞാനത് വെക്കുന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഈ ടൊമാറ്റോ സോസ് നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാവുന്നതാണ്. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇനി പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും പിന്നീട്. ഇനി ഫ്രൈ ചെയ്ത് വെച്ച ജിങ്കർ ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. ഒരിക്കലും തന്നെ നിങ്ങളിത് ന്യൂസ് പേപ്പറിൽ പൊതിയാൻ ശ്രമിക്കരുത്. ഇത് ഇതുപോലത്തെ ബട്ടർ പേപ്പറിൽ തന്നെ പൊതിയാൻ ശ്രമിക്കുക. ഇത് നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റംസാണിത്. ജിങ്കർ ബർഗർ കെ എഫ് സിൻ്റെ ഒക്കെ അതേ മോഡൽ ഉള്ളൊരു ബർഗറാണിത്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങളെൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. നിങ്ങളെ ഫോണിൽ നേരിട്ട് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കെങ്കിലും ചെയ്യാൻ മറക്കരുത്. Thank you for watching my video.